ഇപ്പോഴും നാം ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. മതനിരപേക്ഷ രാഷ്ട്രത്തെ, മതേതര രാഷ്ട്രത്തെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യ മതനിരപേക്ഷമാണ്. മതനിരപേക്ഷം എന്ന് പറയുമ്പം മതനിരാസമല്ല, മതവിരുദ്ധമല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതവിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാം. ഈ രാജ്യത്തിന്റെ ഭരണഘടന തടസ്സം നിൽക്കുന്നില്ല. ഒരുപക്ഷെ ഈ രാജ്യ ഈ ഒരു ജാഥ എസ് വൈ എസിന്റെ ഈ മാനവ സഞ്ചാരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ സുപ്രധാനമായ ഒരു വിധി പുറപ്പെടുവിച്ചത്. അത് ബുൾഡോസർ രാജിനെതിരായ വിധിയാണ്. ഒരുപക്ഷെ സ്ട്രേഞ്ച് കോയിൻസിഡൻസ് അല്ലെങ്കിൽ തീർത്തും യാദൃച്ഛികത, നിങ്ങളുടെ ജാഥ പുറപ്പെടുന്നതിന് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒരു വിഭാഗത്തിന് നേരെയുള്ള ബുൾഡോസർ രാജിനെതിരെ ഈ രാജ്യത്തെ കോടതി ശബ്ദിച്ചു. അങ്ങേയറ്റം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യം. ഒരു ഘട്ടത്തിൽ നിശബ്ദത പാലിച്ചിരുന്ന കോടതികൾ വളരെ ശക്തമായ രീതിയിൽ അവർ ശബ്ദിക്കാൻ ആരംഭിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്. അങ്ങേയറ്റം പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമാണ്. എന്താണ് നിങ്ങൾ കണ്ടത്? കോടതി അസന്നിഗ്ധമായി പറഞ്ഞു, നിയമം നടപ്പിലാക്കാൻ കോടതിയുണ്ട്. തെറ്റ് ചെയ്തോ ശരിയെന്നോ വിധിക്കേണ്ട ഉത്തരവാദിത്തം കോടതിക്കാണ്. ആ കോടതിയുടെ അധികാരം ആരും കവർന്നെടുക്കേണ്ടതില്ല എന്ന് അസന്നിഗ്ധമായി കോടതി പ്രഖ്യാപിച്ചത് ഈ രാജ്യത്തെ അധസ്ഥിത പിന്നോക്ക വർഗത്തിന് നൽകുന്ന ശുഭ ശുഭവിശ്വാസമാണ്, ശുഭപ്രതീക്ഷയാണ്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. എന്തായിരുന്നു കണ്ടത്? ഒരു വിഭാഗത്തെ, പ്രത്യേകിച്ച് ഒരു മതവിഭാഗത്തെ, ഈ രാജ്യത്തെ പിന്നോക്കക്കാരനെ ദളിതുകൾക്ക് നേരെ അവരെ കുറ്റക്കാരെന്ന് കണ്ടെത്തി, കുറ്റ കുറ്റക്കാരെന്ന് കണ്ടെത്തുന്നത് കോടതിയാണ്, അല്ലാതെ വ്യക്തികളോ പോലീസോ അല്ല. ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനമുണ്ട്. ആ നീതിന്യായ സംവിധാനമാണ് നിങ്ങൾ കുറ്റക്കാരനാണോ അല്ലേ എന്ന് വിധിക്കേണ്ടത്. മറിച്ച് ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ കുറ്റവാളിയാകുന്നില്ല. പ്രതി ചേർക്കപ്പെട്ടാൽ, അതാണ് ഇന്ത്യൻ ഭരണഘടന. എങ്ങനെയാ ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകൾ? അത് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുമാണ്. അതിൽ ഓരോന്നിനും അധികാരങ്ങളുണ്ട്. ജുഡീഷ്യറിക്ക് എന്താവാം, ലെജിസ്ലേച്ചറിന് എന്താവാം, എക്സിക്യൂട്ടീവിന് എന്താവാം. ഓരോന്നിനും അതിർ വരമ്പുകളുടെ എൻക്രോച്ച്മെന്റ് പറ്റില്ല. നിങ്ങളുടെ അതിർത്തിയിൽ കടന്ന് എനിക്ക് കൈയിട്ട് വാരാൻ പറ്റില്ല. അതാണ് ഓരോന്നിനും പ്രത്യേക അധികാരം ഭരണഘടന നൽകിയത്. എന്നാൽ ഒരു വിഭാ ഒരു സംവിധാനത്തിന്റെ ഒരു ഒരു തൂണിന്റെ, അതാണ് ജുഡീഷ്യറിയുടെ ജുഡീഷ്യറിയുടെ അധികാരം എക്സിക്യൂട്ടീവ് കവർന്നെടുക്കാൻ ശ്രമിച്ചു. അതിൽ കന അതിൽ ലഭിച്ച കനത്ത പ്രഹരമാണ് ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലൂടെ നാം കണ്ടത്. ബുൾഡോസർ രാജ് വേണ്ട.
വർഗീയത, ഒരു മതവും വർഗീയത പ്രോത്സാഹിപ്പിക്കുന്നില്ല. മതപണ്ഡിതന്മാരിരിക്കുന്ന വേദിയിൽ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്ന അധിക പ്രസംഗമാണ്. ഒരു മതവും പറയുന്നില്ല. പരസ്പരം സ്നേഹിക്കാനെന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം കലഹിക്കാനല്ല. പരസ്പരം സ്നേഹിക്കണം എന്നെല്ലാ മതങ്ങളും പറയുമ്പോ കലഹിക്കണം, നിങ്ങൾ തമ്മിലടിക്കണമെന്ന രീതിയിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരു മതം പ്രചരിപ്പിക്കുന്നുവെങ്കിൽ അത് വർഗീയതയാണ്. അത് മതത്തിന്റെ ലൈനല്ല. അവർ ചില ആളുകൾക്ക് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വെക്കുന്ന പ്രചരണം. അതിനപ്പുറത്ത് അതൊരിക്കലും മതം പറയുന്നതല്ല, വിശ്വാസം പറയുന്നതല്ല, അവരുടെ പരിശുദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നതല്ല. മറിച്ച് ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യം, ആ സ്വാർത്ഥ താല്പര്യം നടപ്പിലാക്കാൻ വേണ്ടിയാണ് അവർ വർഗീയത ഉപയോഗിക്കുന്നത്. അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയാണ്. അധികാര സ്ഥാനങ്ങൾ കൈപ്പിടി കൈപ്പിടിയിലൊതുക്കാൻ അവർ വർഗീയത ഉപയോഗിക്കും ആയുധമാക്കി. അങ്ങനെ വർഗീയത ആയുധമാക്കി മാറ്റി ഈ രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യം തകർക്കാൻ ശ്രമിക്കുന്നവർക്കേറ്റ കനത്ത പ്രഹരമാണ് ഈ കഴിഞ്ഞ ദിവസമുണ്ടായ വിധി. പിന്നെ രാജ്യം വർഗീയവാദികൾക്ക് എല്ലാ കാലത്തും എതിരാ. കുറച്ചു കാലം തിരിച്ചടിയൊക്കെ ഉണ്ടാവും. ആ തിരിച്ചടി അതിജീവിച്ച് ഈ രാജ്യം മുന്നോട്ടേക്ക് പോകുന്ന കാലം വിദൂരമല്ല. നിങ്ങൾ ആലോചിക്കണം, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് ഏതാണ്ട് എത്ര വർഷത്തെ സ്വാതന്ത്ര്യ സമരത്തിലാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. എത്ര കാലം നാം സമരം നടത്തി. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരിച്ചടിയേറ്റാൽ നിരാശരാവില്ല നമ്മൾ. നിരാശ എന്ന വാക്ക് ഒരിക്കലും നാം സൂക്ഷിക്കരുത്. മറിച്ച് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കേണ്ടത് വികാരം, പ്രതീക്ഷയാണ്. പ്രതീക്ഷ, ഹോപ്പ്. നമ്മളിൽ ഓരോരുത്തരും ഉണ്ടാകേണ്ട വികാരം ഹോപ്പ്, പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഒരു കാലത്തും നാം കൈവിടരുത്. തിരിച്ചടികളേൽക്കുമ്പോഴും തിരിച്ചടികളേൽക്കുമ്പോഴാണ് നല്ല മനുഷ്യന് കരുത്തുണ്ടാവുക. എല്ലാം വളരെ കംഫർട്ട് കുഷ്യൻ, നല്ല കസേരയിൽ ഇരുന്ന് കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുമ്പം അവിടെ രൂപപ്പെടുന്ന നേതൃത്വം ദുർബലമായിരിക്കും. പെട്ടെന്ന് അടി കിട്ടുമ്പോൾ ബോധം കിട്ടും. മറിച്ച് പ്രതിസന്ധികളിലൂടെ വെല്ലുവിളിയിലൂടെ കടന്നു വരുന്ന നേതൃത്വം കരുത്തന്മാരായിരിക്കും. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലെ നേതൃത്വം കരുത്തുള്ളവരാ. എസ് വൈ എസിനും അത്തരം കരുത്തുള്ള നേതൃത്വമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല. നല്ല കരുത്തുള്ള നേതൃത്വമുണ്ട്. വർഗീയതക്കെതിരായ തീവ്രമായ നിലപാട് നാം സ്വീകരിക്കേണ്ടത്. മനുഷ്യരെ സ്നേഹിക്കാണ് നാം പഠിപ്പിക്കേണ്ടത്. മനുഷ്യർ തമ്മിൽ പരസ്പരം സ്നേഹിച്ച്, പരസ്പരം കലഹിച്ചല്ല, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകണം എന്ന സന്ദേശമാണ് നാം പ്രചരിപ്പിക്കേണ്ടത്. ആ അർത്ഥത്തിൽ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ, ജാതിക്കും മതത്തിനും അതീതമായി എല്ലാവരും യോജിച്ചു നിൽക്കണം എന്ന സന്ദേശം പ്രചരിപ്പിക്കാനാണ് മാനവ സഞ്ചാരം ഏതാണ്ട് രണ്ടാഴ്ചയിലേറെ എസ് വൈ എസിന്റെ പ്രവർത്തകർ കേരളത്തിലെമ്പാടും സഞ്ചരി സഞ്ചാരത്തിലൂടെ പ്രകടിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ മാനവ സഞ്ചാരം എന്ന ജാഥ ഡിസംബർ മാസം ഒന്നിന് സമാപിക്കുമ്പോൾ നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം കേരളത്തിലെ ജനഹൃദയങ്ങൾക്കകത്ത് ഒട്ടിപ്പിടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം എനിക്കില്ല. ജനഹൃദയ ജനങ്ങളേറ്റെടുക്കും.
നമ്മുടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, കാരണം അദ്ദേഹം പുറത്തുള്ള ഒരാളാണ് അല്ലേ? Minister is a minister from Kerala, Karnataka. So he's my guest. So I am Zameer Ahmed. Yeah, yeah. Yeah, I met your speaker from Australia.
Yeah, yeah.
നമ്മളെല്ലാം പള്ളിക്കാരാണല്ലോ. അപ്പോൾ നമ്മുടെ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ, അതാ ഞാൻ പെട്ടെന്ന് പ്രസംഗം അവസാനിപ്പിച്ചത്. വർഗീയതക്കെതിരായ നിലപാട് നമുക്ക് സ്വീകരിച്ചു പോകാനാവണം എന്നതിനൊരു സംശയവും. വർഗീയത പ്രചരണങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പൊ നിങ്ങൾ നോക്കണം, കേരളത്തിൽ ഒരു വിഷയം പർവ്വതീകരിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് മുനമ്പം. നമ്മൾ കാണേണ്ടത് വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ മുന്നിൽ അതിനെതിരെ ശക്തമായ സമരം നടത്തി ഈ കേരളത്തിന്റെ നേതൃത്വമായി മുഖ്യമന്ത്രിയായി മാറിയ ഒരു മനുഷ്യൻ ഒരു വർഗീയതയും കോംപ്രമൈസും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ അതുകൊണ്ട് തന്നെ മുനമ്പം വിഷയം രമ്യമായി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. എന്താ അതിന്റെ ലക്ഷ്യം? അതിനകത്ത് കോലിട്ടിളക്കാൻ ശ്രമിക്കുന്നവരുടെ ലക്ഷ്യം പാവപ്പെട്ടവർക്ക് ഭൂമി വാങ്ങിച്ചു കൊടുക്കണമെന്നല്ല. അവർക്ക് പല ലക്ഷ്യമുണ്ട്, ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ആ ലക്ഷ്യത്തിന് മുന്നിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ അവരുടെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ശക്തമായ നിലപാട് സ്വീകരിക്കും. ഏതായാലും അതിന്റെ വിഷയങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യും. പക്ഷെ അതിനകത്ത് പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും ഒരു സംഘടനയെ വീണു പോകാൻ പാടില്ല. പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവും, പ്രകോപനം ഉണ്ടാവും. അത് കേരളത്തിന്റെ മഹിതമായ മതേതര പാരമ്പര്യം തകർക്കാൻ എങ്ങനെയൊക്കെ സാധിക്കും അതിനകത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ജാഗ്രത നമുക്കുണ്ടാവും, വളരെ നല്ല ജാഗ്രത, വളരെ മിലിറ്റന്റായ ജാഗ്രത നമുക്കുണ്ടാവണം എന്നുള്ളതാണ്. വർഗീയതക്കെതിരായ പോരാട്ടത്തിന്റെ മുഖത്താണ് ഈ നാട്. അതിന്റെ ഭാഗമായി നിങ്ങൾ ആലോചിക്കണം, കേരളത്തിൽ എന്തെല്ലാം ശ്രമം നടന്നു. വർഗീയ കലാപമുണ്ടാക്കാൻ ഓരോ ഘട്ടത്തിലും ശ്രമം നടന്നപ്പം ആ വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ കേരള മുസ്ലിം ജമാഅത്തും കാന്തപുരം ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാരും വഹിച്ച പങ്ക് കേരളീയ സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നല്ല. വളരെ ശക്തമായ നിലപാട്. അത് ഇന്നലകളിൽ കാന്തപുരം സ്വീകരിച്ചുവെങ്കിൽ, കാന്തപുരം ശൈഖുന എ പി അബൂബക്കർ മുസ്ലിയാർ സ്വീകരിച്ചുവെങ്കിൽ നാളുകളിൽ അത് എസ് വൈ എസും സ്വീകരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. കാരണം വർഗീയതക്കെതിരാണ് നമ്മൾ. ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തിയുടെ ലക്ഷ്യം വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കലാണ്. നിങ്ങൾ ഇതിനകത്ത് ഉയർത്തിയിരിക്കുന്ന ഒരു മുദ്രാവാക്യം തന്നെ മതസൗഹാർദ്ദമാണ്. അതുകൊണ്ട് മതസൗഹാർദ്ദമെന്ന പരസ്പരം സ്നേഹത്തോടും സമവായത്തോടും മുന്നോട്ട് പോകണമെന്ന അങ്ങേയറ്റം പ്രസക്തമായ ഒരു മുദ്രാവാക്യം നിങ്ങൾ പൊതുസമൂഹത്തിനകത്ത് ചർച്ചയ്ക്കെടുക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യം വളരെ വളരെ പോസിറ്റീവായ കാര്യം, അതിനകത്തൊരു സംശയമില്ല.